ഒരു കോൾ വരികയാണ് സ്നേഹന്റെ, വേഗം വാ വണ്ടി ഇടിച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാൻ നോക്കും, സ്നേഹ ആകെ പാനിക്കാണ്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും.
മതിയടാ മതിയടാ, ഞങ്ങളുടെ ജോയിന്റിൽ ഓയിൽ അടിച്ചത് മതി.
വണ്ടി തട്ടി ഇല്ലാന്നൊന്നുമല്ല, വണ്ടി തട്ടി. ആ ഒരു സായിക്കൊരു നെഗറ്റീവ് ഇമേജ് ആണല്ലോ ഇപ്പം. അത് മാറ്റാൻ വേണ്ടി വന്നിരുന്ന് വെളുപ്പിക്കുന്ന കണക്ക് എനിക്ക് 100% എനിക്ക് അങ്ങനെയാ തോന്നിയത്.
എങ്ങനെ ഇരിക്കണം?
സ്നേഹ പാനിക് ഇൻ സെൻസ്, സ്നേഹ ഭയങ്കരമായിട്ട് പൊട്ടുന്നുണ്ട് വോയിസ്.
എന്റെ പൊന്നു കൂട്ടുകാരെ, ഇങ്ങനൊന്നും ഇറങ്ങരുത്. ഇങ്ങനെയൊക്കെ ഇറങ്ങിയാൽ നമുക്ക് മനസ്സിലാവും. പൊട്ടന്മാര് വിശ്വസിക്കും. പൊട്ടന്മാര് കുറച്ചുകൂടെ ഇരുന്ന് എല്ലാം ഇങ്ങനെ വായും പൊളിച്ചിരുന്ന് കുറച്ചുകൂടെ മണ്ടന്മാരായി.
കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ലോറിയാണ്, പച്ചക്കറി കൊണ്ടുവന്ന ലോറി നമ്മുടെ BMന്റെ ബാക്കിൽ ഇടിച്ച് കയറിയിരിക്കുകയാണ്. ഓക്കെ,
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
ഇപ്പം കാറ് തൊലഞ്ഞു പോയി. കാറ് നമ്മുടെയൊക്കെ നാട്ടില് ഒരു ആക്സിഡന്റ് കഴിഞ്ഞ് ആ വണ്ടി തൊലഞ്ഞു പോവാന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഇടിഞ്ഞ് പൊളിഞ്ഞു പോവുക.
മനസ്സിലായി, ഇന്നലെ അതിൻ്റെ ഒരു ഗുണം മനസ്സിലായി. കാരണം അങ്ങനത്തെ ഇടിയാ ഉള്ളിലേക്ക് ഒരു മനുഷ്യനും കാര്യമായിട്ടൊന്നും സംഭവിക്കാത്തത് ആ വണ്ടീൻ്റെ ഒരു ഇതുകൊണ്ട് തന്നെയാണ്.
ഇടിഞ്ഞ് തൊലഞ്ഞു പോവാന്ന് പറഞ്ഞാൽ വണ്ടി മൊത്തത്തിൽ പോയി, ഒന്നുമില്ല. ഇത് ഞാൻ ഇവിടെ ഒരു ഫോട്ടോ വെക്കാം. ഇതാണ് ആ വണ്ടിക്ക് പറ്റിയിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ മൊത്തത്തിൽ അങ്ങ് തൊലഞ്ഞു പോയത് നടക്കുന്നു എനിക്ക് തോന്നുന്നില്ല.
എന്താണെങ്കിലും ഈ ലോറിയിലുള്ള ഡ്രൈവറും ക്ലീനറും പൈസ തരില്ല. ഓക്കെ, തന്നാൽ തന്നെ 5000, 4000, 3000 അതൊരു പ്രാഗി പറഞ്ഞാൽ തരും.
നിന്റെ തൊള്ള തുറന്ന് ഒച്ചെങ്ങാനും പുറത്ത് പൊങ്ങിയ നിന്റെ വായിൽ ഞാൻ ടാറൂരിക്ക് ഒഴിക്കും, മനസ്സിലായോ?
ഈ ലോറിക്കാരെ മനുഷ്യത്വമില്ലായ്മയെന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഓക്കെ, തീരെ ഒരു നോട്ടമില്ലാതെ ചെറിയ വണ്ടികളെ ഒട്ടും നോക്കാതെ ഇടിച്ചു കുത്തി കയറ്റിയുള്ള പരിപാടി കാണിച്ചു കഴിഞ്ഞ്
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇടിച്ചു മറ്റേ അങ്ങ് ഉള്ളിൽ കയറി എല്ലാം കൂടെ അങ്ങ് പോയി. അതാണ് അവൻ പറയുന്നത്. പക്ഷെ നിങ്ങൾ ആ വണ്ടി കണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നില്ല.
അനുഭവിക്കും, അനുഭവിക്കണോ നോക്കിക്കോ.
Give respect and take respect എന്നാണ്.
ഇടിച്ചോ കുത്തിയോ ഇട്ടാലോ ഞങ്ങൾക്ക് ഇറക്കാനുള്ള ലോഡ് ഞങ്ങൾക്ക് സ്ഥലത്ത് ഇറക്കണം. നമുക്ക് മാത്രമേ കൂട്ടവും കുടുംബവും കുട്ടികളും അരിപ്രശ്നമുള്ളൂ.
പിന്നെ എന്തിനാണ് വന്നിരുന്നത് ഇവൻ ഇത്രയും അങ്ങോട്ട് കാറ് മറ്റേ ഇടിച്ച് തൊലഞ്ഞ്?
സന്തോഷായി, നല്ല സന്തോഷമായി.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ചക്രം പോലെ മനസ്സു സുന്ദര വേളെ.